നേരെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ കുളിച്ചേ ഉള്ളൂ, ഞാൻ ഒരുങ്ങിയാണ്. നമ്മൾ സെബാമെട്ടിടാണ്. ലൈറ്റ് മേക്കപ്പ് ആണ്. കണ്ടോ? ഇതായിട്ട് എൻ്റെ മേക്കപ്പ് പൗച്ച് എടുത്തു. ഭയങ്കര വെയിറ്റ് ആണ്, അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ അടുത്തത് ഞാൻ ഫൗണ്ടേഷനാണ് എഴുതുന്നത്. ഇതിൻ്റെ ടോപ്പ് കൂടി ഇതിലെടുക്കും. ഞാൻ വീട്ടിലിരിക്കുമ്പോൾ വെറുതെ ഒന്നും ഒന്നും ഇടാറില്ല. എവിടെയെങ്കിലും പോകുമ്പോൾ ഡോട്ട് ഡോട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് സെറ്റ് ചെയ്യുന്നല്ലോ. നമുക്ക് ഈ ഒരു കളർ അറിയില്ല. ഇതാണ് കണ്ടോ കളറൊക്കെ. ഇതാണ് ഞാൻ ഇപ്പം തപ്പിക്കൊണ്ടിരുന്നത്. ബ്ലഷ് ഞാൻ ഇതേപോലെ ഒരെണ്ണം വാങ്ങും. അങ്ങനെയൊന്നും ഇടാറില്ല, കല്യാണം വേണ്ടേ. മസ്കാര ഇടുമ്പോൾ ആർക്കൊക്കെയാണ് വാങ്ങണം. എനിക്ക് വാ തുറക്കുമെന്ന് വെച്ചാൽ തുറക്കും, പക്ഷെ ഇടയ്ക്ക് അത് ഞാൻ ഐലൈനർ വരയ്ക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ മറ്റവിടെ നോക്കിയിട്ട് വരച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഉടുപ്പും കൂടെ ഇട്ടിട്ട് വന്നിട്ട് എൻ്റെ ഒറിജിനൽ ലുക്ക് കാണിച്ചു തരാം. എൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഈ ഡ്രസ്സ് എവിടെയെങ്കിലും ഓർമ്മയുണ്ടോ? നമ്മൾ കാ കുത്തിയപ്പോൾ ഡ്രസ്സാണ്.